പക്ഷെ അനീഷേട്ടൻ്റെ നല്ല മനസ്സാട്ടോ, അത് ഫിസിക്കൽ അസോൾട്ട് ആക്കാണ്ട് വിട്ടത്.
അതെ അതെ, അനീഷേട്ടന് ഞാനിങ്ങനെ തന്നെ സീരിയസ് ആക്കിയാണ്.
ഞാനാണെങ്കിൽ സീരിയസ് ആക്കിയാണ്.
ഞാനും വലിയവനാ.
എനിക്ക് ഞാൻ സാമ്പാർ കൊണ്ടുവരാം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. Bigg Boss Malayalam season 7 live update. Yes, jail nominations കഴിഞ്ഞു. അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വളരെ ഇമ്പോർട്ടൻറ്റ് വീഡിയോ. ചില കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഗൗരവമായിട്ട് പറയാനുള്ളൊരു വീഡിയോ ആണ്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. ആര് ആരൊക്കെ നോമിനേറ്റ് ചെയ്തു, എന്തുകൊണ്ട് നോമിനേറ്റ് ചെയ്തു, പിന്നെ എന്താണ് ജയിൽ നോമിനേഷനിൽ കംപ്ലീറ്റ് നടന്നതെന്നുള്ള കാര്യങ്ങൾ പറയേണ്ടത് വളരെ അനിവാര്യമാണ്. വളരെ വളരെ അനിവാര്യമാണ്. നിങ്ങൾ തമ്മിൽ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നോക്കൂ, ഞാൻ ഫസ്റ്റ് ഒരു ക്ലിപ്പ് പ്ലേ ചെയ്തു അല്ലേ? ഫസ്റ്റ് ക്ലിപ്പ് ഒരു വോയിസ് നിങ്ങൾ കേട്ടല്ലോ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആര്യനും അക്ബറും തമ്മിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, അതായത് നോമിനേഷൻ കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രണ്ടുപേരും തമ്മിൽ ചർച്ച ചെയ്തിട്ടുള്ളൊരു ഡയലോഗാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതായത് അനീഷ് ഏട്ടൻ്റെ മനസ്സ് സമ്മതിക്കണം എന്ന് ആര്യനും അക്ബറും രണ്ടുപേരും ഒരേ സ്വരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അനീഷിനെ സമ്മതിക്കണം, അനീഷിൻ്റെ മനസ്സ് സമ്മതിക്കണം, ഞാൻ ആണെങ്കിൽ എന്ന് അക്ബർ പറയുമ്പോൾ അതേ കാര്യം തന്നെ ആര്യനും പറയുന്നു, ഞാനാണെങ്കിലും അതേ, ഒരു കാരണവശാലും ആദില നടത്തിയിട്ടുള്ള ഫിസിക്കൽ അസോൾട്ട് ഒരിക്കലും ഞാൻ പൊറുക്കില്ല. ആ ആദില എന്ന് പറഞ്ഞൊരു വ്യക്തി ഫിസിക്കൽ അസോൾട്ട് ചെയ്തത് ഇവരെ നേരെയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആദില പുറത്താണ്. പക്ഷേ അനീഷ് അവിടെ അത് ചെയ്തില്ല. അനീഷ് പറഞ്ഞൊരു കാര്യമുണ്ട് നോമിനേഷൻ്റെ ഇടയിൽ, ഒരു കാരണവശാലും ഞാനങ്ങനെ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഞാനങ്ങനെ ഇതിൻ്റെ പേരിലൊന്നും ഒരാളെ ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിലൊന്നും ഒരാളുടെ അവസരം കളഞ്ഞ് ഞാൻ പുറത്താക്കില്ല. അതാണ് അനീഷ്. അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സാധാരണക്കാരൻ്റെ വോയിസാണത്. അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സാധാരണക്കാരൻ്റെ ചിന്താഗതിയാണത്. മറ്റുള്ള എല്ലാവരും അവിടെ സെലിബ്രിറ്റീസാണ്. അനീഷിൻ്റെ കേസിൽ പറയാതിരിക്കാൻ വയ്യ. ഇന്ന് നോമിനേഷനിൽ എല്ലാവരും എന്താ പറയുക, അത്രയും കാര്യങ്ങൾ പറഞ്ഞ അനീഷിനെ ഒറ്റപ്പെടുത്തി. ശരിയാണ്, ടാസ്കിൻ്റെ പേരിലാണെങ്കിൽ it's fine. പക്ഷെ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത് എന്തറിയോ? ഒന്നല്ല, രണ്ട് കാര്യം. സാധാരണക്കാരനായിട്ടൊരു വ്യക്തി ആയതുകൊണ്ടാണല്ലോ ആണോ ഫിസിക്കൽ അസോൾട്ട് ഇപ്രാവശ്യം ഇഷ്യൂ ആവാത്തത്? അനീഷ് ഈ ആഴ്ച എന്ത് വന്നാലും ലാലേട്ടൻ വന്നാൽ നിർബന്ധമായിട്ടും ചോദിക്കണം. ഇനി അനീഷിന് പ്രോബ്ലം ഇല്ലെങ്കിൽ തന്നെ നോർമൽ കണ്ടീഷനിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷം റിയാസിൻ്റെ റോബിൻ്റെ ഒക്കെ സീസണിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടി എന്നുള്ളൊരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് റോബിനെ ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ പുറത്താക്കിയത് അല്ലേ? ഇത് ആദില ഇത്രയും കൂടുതൽ അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതിനുടെ വൃത്തികെട്ട ക്യാരക്ടറാണ്. ഒരു നിമിഷം പോലും അനീഷിനോട് ചൊറിയാണ്ടോ മോശമാക്കാണ്ടോ ഇരിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ ഇരുന്നിട്ട് പോലും അനീഷ് ആ സമയത്ത് അങ്ങനത്തെ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് മുതുകത്തിട്ട് നല്ലൊരടി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ കണ്ടവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്താണെന്നുള്ളത്. അതൊരു റിഫ്ലക്സ് ആക്ഷൻ ആണെന്നും പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. പക്ഷേ റിഫ്ലക്സ് ആക്ഷൻ ആയിരുന്നില്ല. അത് എല്ലാവരും അവിടെ സമ്മതിച്ചു. റിഫ്ലക്സ് ആയിരുന്നില്ല. മനഃപൂർവ്വം ആദില പുറത്തു പോയിട്ട് മുതുകത്ത് നല്ലൊരു ഇടിയാണ് അനീഷിനെ അടിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പോലും അതുപോലും അനീഷ് അവിടെ മാപ്പ് കൊടുത്തിട്ട് ആ വ്യക്തിക്ക്, അതായത് ആദിലയ്ക്ക് അവിടെ തുടരാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കിയത്. ഇത് വെറും സാധാരണക്കാരനായതുകൊണ്ട് മാത്രമല്ലേ ബിഗ് ബോസിനാണോ ചോദിക്കാനുള്ളത്? ഫിസിക്കൽ അസോൾട്ട് എന്ന് അവരവരെ പറയുന്ന സമയത്ത് ആ വാക്ക് പോലും ഇന്ന് ലൈവിൽ ബിഗ് ബോസ് മ്യൂട്ട് ചെയ്ത് കളയുന്നു.
മ്യൂട്ട് ചെയ്ത് കളയാനുള്ള റീസൺ എന്താ വെച്ചാൽ അതവിടെ ചർച്ചാ വിഷയമാവരുത്. അനീഷിൻ്റെ കാരണത്താൽ അനീഷിനാണിത് ചെയ്തതെങ്കിൽ അനീഷ് പോയിക്കോട്ടെ. പക്ഷേ അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സാധാരണക്കാരൻ്റെ വോയിസ് ആയിട്ടുള്ള സാധാരണക്കാരൻ്റെ ഒരൊറ്റ കാരണത്താൽ അവിടെയുള്ള മറ്റ് സെലിബ്രിറ്റീസിൽ ഒരാളും പോകരുത് എന്നുള്ളത് ബിഗ് ബോസിനും അവിടെ നിർബന്ധമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ആരെങ്കിലും ജയിൽ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അനീഷിൻ്റെതായ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് മിണ്ടാൻ പാടില്ല കേട്ടോ. അനീഷ് ശബ്ദിക്കാൻ പാടില്ല. അനീഷ് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ എല്ലാവരും കൂടി ഭയങ്കര അലമ്പാക്കുക, അവിടെ സംസാരം നിർത്തുക, ആദില വലിയ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് ആദില മഹാറാണി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, ബാക്കിയുള്ളവരെല്ലാവരും കൂടി കോർണർ ചെയ്യുക, എല്ലാവരും സംസാരിക്കുക. നേരെ മറിച്ച് എന്തെങ്കിലും സംഗതി പറയുമ്പോൾ നെവിൻ ഇടപെട്ട് കഴിഞ്ഞാലോ ആദില ഇടപെട്ട് കഴിഞ്ഞാലോ സാബുമോൻ സംസാരിക്കുന്ന സമയത്ത് നെവിന്, ആര്യൻ, ഇവർ ആരിടപെട്ട് കഴിഞ്ഞാലും ആർക്കൊരു വിഷയമല്ല. അവരൊക്കെ സംസാരിക്കുമ്പോൾ കുഴപ്പമില്ല, അവരൊക്കെ സംസാരിക്കുന്ന സമയത്ത് അപ്പോഴൊക്കെ മറുപടി കൊടുക്കാൻ പറ്റും അല്ലേ? പക്ഷേ അനീഷത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലും ന്യായമായിട്ടുള്ള കാര്യമാണ്, അനീഷിനെ പറ്റിയിട്ടുള്ള ഫോൾസ് അലിഗേഷൻസ് പറയുന്ന സമയത്ത് അനീഷ് ആ സമയത്ത് മറുപടി കൊടുക്കുകയാണ്, ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, വളരെ വാലിഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, വളരെ വ്യക്തവും വാലിഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ അനീഷ് ചോദിക്കുമ്പോൾ അതുപോലും അവിടെ പറ്റില്ലാറുണ്ടെങ്കിൽ ഇയാളൊരു സാധാരണക്കാരായതുകൊണ്ട് മറ്റുള്ള സെലിബ്രിറ്റീസ് ആയതുകൊണ്ടും അല്ലേ, ഭയങ്കര എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം പിടിക്കണം. ഇങ്ങനെയാണ് നമ്മളൊരാളുടെ ഫാനായി മാറുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ തുടക്കം തൊട്ടിട്ട് കാണുന്നില്ലേ? ഞാൻ ഒരാളുടെ സൈഡിൽ നിന്ന് ഇതുവരെ സംസാരിച്ചിട്ടില്ലല്ലോ. അനീഷിൻ്റെ തെറ്റുകളും ഞാൻ പറയുന്നുണ്ട്. അനീഷിൻ്റെ ഫാനായി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് അനീഷിനെ മറ്റേ ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ സമയത്തും നമ്മളൊരാളെ ഇഷ്ടപ്പെട്ട് അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങുന്നത്, ഞാൻ അതാണ് കറക്റ്റ് വാക്ക്. ഞാൻ അനീഷിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ തുടങ്ങാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ സാധാരണക്കാരനായിട്ടുള്ള അനീഷ് എന്ന് അതിൻ്റെ ഉള്ളിൽ അനീഷിനെ അത്ര ഞാൻ ചവിട്ടി അരയ്ക്കുന്നുണ്ട്. ലൈവ് കണ്ടവർക്ക് ഏകദേശം ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ജയിൽ നോമിനേഷനിൽ കിടക്കാം. ആദിലയും അനീഷുമാണ് ജയിലിലേക്ക് പോകുന്നത്. പ്രഡിക്റ്റ് ചെയ്ത് തന്നെയാണ് രണ്ടുപേരും തന്നെയാണ് പോകുന്നത്. കാരണം വെച്ചാൽ രണ്ടുപേരും കൂടി അവിടെ ചെന്ന് നന്നായി വരട്ടെ എന്നുള്ള പൊതുവായിട്ടുള്ളൊരു സംഭവമുണ്ട്. ഡെഫിനറ്റ്ലി അവരവരിഷ്ടമുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്യട്ടെ, അതിന് നമുക്ക് യാതൊരു ഇതില്ല. പക്ഷെ പറഞ്ഞ കാരണങ്ങളാണ് ചില കേസിൽ എനിക്കൊരു അഭിപ്രായം ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമുക്ക് നേരെ എന്തൊക്കെയാണ് നോമിനേഷനിലേക്ക് കടക്കാം. കടക്കുന്നതിന് മുന്നേ ദയവ് ചെയ്ത് പ്ലീസ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുമോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, സപ്പോർട്ട് ചെയ്യുമോ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ആൾക്കാർ, ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എടുക്കുന്ന എഫേർട്ടിന് തന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടായിരിക്കും അല്ലേ? നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് കിട്ടുമ്പോഴാണല്ലോ. ചെയ്യുന്നുണ്ട് ഒരുപാട് പേരുണ്ട്, അതിന് ബിഗ് thanks ഉണ്ട്. ചില കമൻറ്റുകൾക്ക് ഞാൻ മറുപടി കൊടുക്കാതിരുന്നിട്ട് കൊടുക്കുന്നുണ്ട്, ക്ഷമിക്കണം, സമയക്കുറവ് കൊണ്ടാണ്. നേരെ നോമിനേഷൻ കിടക്കാം. നോമിനേഷൻ കിടക്കുന്നതിന് മുന്നേ ആ കോയിൻ ഇഷ്യൂവിൽ അനീഷിന് ചോക്ലേറ്റ് കിട്ടിയത് അനീഷ് വളരെ പൊളൈറ്റായിട്ട് ഭൂമിയോളം താണിട്ട് ആദില എന്ന് പറഞ്ഞിട്ടുള്ള അഹങ്കാരിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന സിറ്റുവേഷൻ. അങ്ങനെ തന്നെ പറയാൻ കാരണം വെച്ചാൽ അനീഷ് വീണ്ടും വീണ്ടും ചോക്ലേറ്റ് കൊടുക്കുന്നു. ഷാനവാസ് ആങ്ങള, രണ്ട് തുണിയിലും കൂടെ കാലിട്ടർ. ഷാനവാസിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. സെലിബ്രിറ്റി ആയിട്ടുള്ളൊരു അനീഷ് ഷാനവാസ് എന്നിട്ടുള്ളൊരു വ്യക്തി, ആനവാസൊക്കെ സെലിബ്രിറ്റി ആയിട്ടുള്ള ഷാനവാസ് എന്നിട്ടുള്ള വ്യക്തി സാധാരണക്കാരനായിട്ടുള്ള അനീഷിനോട് കൂട്ടുകൂടുന്നു എന്നുള്ള എക്സ്ട്രാ സാധനം പുറത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് അതിലിടയ്ക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് പരിപാടിയോ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അവിടെ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അനീഷ് വീണ്ടും വീണ്ടും പറയുന്നു, ആദില മഹാറാണിക്ക് ചന്തി ഒന്ന് പൊക്കി നീക്കാൻ പറ്റുന്നില്ല, ഒന്ന് നോർന്നിരിക്കാൻ പറ്റുന്നില്ല, അവൾ വലിയ ആളായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ നേരം അവൾ ഇതാക്കാക്കി ലാസ്റ്റ് എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അനുമോളുടെ എല്ലാവരും, ഇതൊന്നും വിഷയമല്ല ആർക്കും കേട്ടോ. അനീഷാണ് ഇതിൻ്റെ നൂറിലൊന്ന് കാണിച്ചെങ്കിൽ വലിയ വിഷയമായിരിക്കും. അയാൾ അത്രയും പൊളൈറ്റായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അവിടെ ഇത്രയധികം ആറ്റിറ്റ്യൂഡ് എടുത്തിട്ട് ഡ്രാമ കളിക്കുന്ന ആദില മഹാറാണീനെ ഒരു പ്രശ്നമില്ല. എന്നിട്ടിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അവസാനം ഒരു ചോക്ലേറ്റ് എന്തോ ഇതിനു വേണ്ടി വാങ്ങിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇനി ആദ്യം അനീഷാണ് നോമിനേഷൻ വന്നിട്ടുള്ളത്. അനീഷ് വന്ന സമയത്ത് തന്നെ ആദിലയുടെ അവിടുന്ന് അഭിനയം തുടങ്ങി. ആദില പറഞ്ഞു, മിഠായി തന്നിട്ട് എന്നെ പറഞ്ഞു വിടും, മിഠായി അതായത് ചോക്ലേറ്റ് കൊടുത്തിട്ട് എന്നെ പറഞ്ഞു വിടുന്നു. ഇവിടെ അതൊന്നും ഉണ്ടായില്ല. അനീഷ് നോമിനേറ്റ് ചെയ്തത് ആദിലനെ തന്നെയല്ല. ആദില എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ജയിൽ നോമിനേഷൻ്റെ ഭാഗത്ത് അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു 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 എന്താ പറയുക കൺസിഡറേഷൻ പോലും അങ്ങനെ ഒരു വ്യക്തിനെ കൺസിഡർ ചെയ്തിട്ടില്ല. തോട്ടിൽ പോലും അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും ആദിലയുടെ ഷോ അവിടെ ഉണ്ടായിരുന്നു. അനീഷ് നോമിനേറ്റ് ചെയ്തത് അനുമോളെയും നെവിനെയാണ്. അനുമോളെ നോമിനേറ്റ് ചെയ്തത് ബോട്ടിൽ ടാസ്കിൽ ക്വാളിറ്റി കൺട്രോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, അത് വളരെ ലാഘവത്തോടെ എടുത്തു. ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ടാസ്ക് പരാജയപ്പെട്ടു. കമ്പനികളെ നശിപ്പിക്കുന്ന സമീപനം എടുത്തു. അതായത് ടാസ്ക് മുൻനിർത്തിയിട്ടാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത്. ടാസ്കും വീക്കിലെ പ്രകടനമുണ്ട്, പക്ഷേ ടാസ്ക് മുൻനിർത്തിയിട്ടാണ് അനീഷ് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ടാസ്കിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു കമ്പനികളെ നശിപ്പിക്കുന്നു എന്നുള്ള കാര്യം. അതായത് മുടി കണ്ടു, അതിനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ രണ്ടാമത് അനീഷ് നോമിനേറ്റ് ചെയ്ത് നെവിനെയാണ്. ഓറഞ്ച് ജ്യൂസ് ഉടമയായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള ചങ്ങായി നിലത്ത് കിടന്ന് ഉരുളുക. ഒരു ഉടമയായിട്ട് അതിനുള്ള വർക്ക് ചെയ്യുന്ന ആൾക്ക് ഒരു ഉടമയുടെ ഭാഗത്തു നിന്നുള്ള ഒരു കമ്പനി ഉടമയുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഉത്തരവാദിത്വം ഒന്നും കാണിക്കാത്തൊരു വ്യക്തിയായിട്ടുള്ള നെവിനെയാണ് രണ്ടാമത് അനീഷ് നോമിനേറ്റ് ചെയ്തത്. അതായത് സ്വന്തം കമ്പനി തകർക്കാൻ ഓണർ തന്നെ തീരുമാനിക്കുന്നു. വളരെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷനാണ് അനീഷിൻ്റെ ഭാഗത്തുണ്ടായത്. രണ്ടാമത് ഷാനവാസ് വന്നു. ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് അനീഷിനെയാണ്. അതായത് മുടി കണ്ടു എന്നുള്ള ടാസ്ക് റിലേറ്റഡ് ആയിട്ട് മുടി കണ്ടു എന്നുള്ള കാര്യത്തിൽ ഉൾക്കൊള്ളാതെ വീണ്ടും സംസാരിച്ചു. ആദിലേൻ്റെ വിഷയം, നൂറ് ആദില വിഷയത്തിൽ അടിപിടി ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും ബോറടി തുടങ്ങിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട്. അതായത് ബോറടി തുടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവരും പറയാനുള്ള കാരണം വെച്ചാൽ സ്ക്രീൻ സ്പേസ് അവർ കൊണ്ടുപോകുന്നു, പുറത്ത് കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു എന്നുള്ള കാര്യം അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അനീഷിനെയാണ് ആദ്യം നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് വെള്ളമൊക്കെ തച്ച് പൊട്ടിച്ചൊക്കെ കണ്ടാണല്ലോ, ഈ കാരണമാണ് കേട്ടോ. പിന്നെ ആദിലേനെ സെയിം റീസൺ. ആദിലേനെ എന്താ വെച്ചാൽ പാത്രം കഴുകുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു, നൂറുടെ വെള്ളം ഒഴിച്ചു, അനീഷ് വെള്ളം ഒഴിച്ചു. അനീഷ് വെള്ളം ഒഴിച്ച് നൂറയുടെ ദേഹത്തല്ലേ, ആദിലയുടെ ദേഹത്തല്ലല്ലോ. ആദിലയുടെ ദേഹത്ത് പിന്നല്ലേ, നൂറ അവിടെ ചെന്ന് ബോട്ടിൽ തട്ടിയ സമയത്തല്ലേ നൂറയുടെ ദേഹത്ത് അനീഷ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഷാനവാസിന് അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇവർ രണ്ടുപേരും, ഞാൻ കൂടുതൽ പറയുന്നില്ല, പാത്രം കഴുകുന്ന സമയത്ത് ആദില കാണിച്ചിട്ടുള്ള സംഭവത്തൊക്കെ വെച്ചിട്ടാണ് പിന്നെ ഇവനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ആദിലേനെ. അപ്പോൾ ഷാനവാസ് അനീഷിനെയും ആദിലേനെയും രണ്ടുപേരും കൂടി നന്നായിട്ട് അതിനുള്ളിൽ പോയി കളിച്ച് പ്രശ്നമൊക്കെ പരിഹരിച്ച് തിരിച്ചു വരട്ടെ എന്നുള്ള. പിന്നെ ബിന്നി വന്നു. ബിന്നി ഒന്ന് നെവിനെയാണ്. ജ്യൂസ് കലക്കി, അത് കഴിഞ്ഞ ശേഷം അത് കുടിച്ചു. ഇവൻ നേരെ പോയി, കമ്പനി മുതലാളി സുഖമായിട്ട് ജയിലിൽ പോയി കിടന്നു, ഉറങ്ങി, അകത്ത് പോയി ചപ്പാത്തി ഉണ്ടാക്കി തിന്നു. ഈ വളിയൻ എന്തൊരു തേങ്ങയൊക്കെ ബിഗ് ബോസിൽ, ആരവനൊക്കെ നിലനിർത്തുന്ന ആലോചിച്ചൊക്കെ. ഇവരെന്തിനാ ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്?
ഇവനെന്ത് പ്രിവിലേജാ? ആരൊരാൾ പറഞ്ഞു, സാബുമോൻ പറഞ്ഞു വളരെ കൃത്യമായിട്ട്, ഇവനൊരു പ്രിവിലേജ് കിട്ടുന്നുണ്ട്. സത്യമല്ലേ? സാബുമോൻ എന്ന് പറഞ്ഞൊരു കേസാണ്. നെവിന് സ്പെഷ്യൽ പ്രിവിലേജാണ് ബിഗ് ബോസിൽ, സത്യമാണത്. ഇവനാരാവനിങ്ങനെ പ്രിവിലേജ് കൊടുക്കാൻ? രണ്ടാമത് പിന്നെ ബിന്നി നോമിനേറ്റ് ചെയ്തത് ഗിസേലിനെയാണ്. അത് തക്കാളീൻ്റെ പ്രശ്നത്തിൽ ബിച്ചി എന്ന് വിളിച്ചു അത്രേ. ബിച്ചി എന്ന് വിളിച്ചാൽ മറ്റോൾ പട്ടി എന്നാണ് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ബിച്ചി എന്നുള്ള മീനിങ് അതല്ല, ഒരു ചീത്ത സ്വഭാവമുള്ള പ്രൊവോക്കിംഗ് ആയിട്ടുള്ള അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ്. അപ്പോൾ ബിച്ചി എന്നുള്ള ഒരു വിളിച്ചൊരു കാര്യത്തിനെ പറ്റി പറഞ്ഞു. പിന്നെ ബിന്നി പറഞ്ഞൊരു കാര്യമാണ്, ജിസേൽ പലപ്പോഴും ടങ് ടൈ ഉണ്ട്, ആ ടങ് ടൈനെ പറ്റി കളിയാക്കാറുണ്ട് ജിസേൽ. സത്യം പറഞ്ഞാൽ ജിസേലിനെ ബിന്നീനെ ആ ടങ് ടൈനെ സംസാരത്തിൻ്റെ പ്രശ്നത്തിൽ കളിയാക്കൽ ആര്യനാണ്, അല്ലാണ്ട് ജിസേലല്ല. പിന്നെ ജിഷിൻ വന്നു, അനുമോളെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ടാസ്കിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നത്തിൽ കടുംപിടുത്താണ്. പിന്നെ അനീഷിനെയും ടാസ്ക് കൊളാക്കിയെന്ന കണ്ടീഷനിൽ ജിഷിൻ അനീഷിനെയും അനുമോളെയും നോമിനേറ്റ് ചെയ്തു. പിന്നെ ലക്ഷ്മി വന്നു. അനീഷ് സംയമനം പാലിക്കുന്നില്ല. ഓഹ്, ലക്ഷ്മിയുടെ സംസാരം ഇങ്ങനെ കേൾക്കണം. ബോട്ടിൽ നശിപ്പിച്ചു. വെസൽ ടീമിലായിക്കൊണ്ട് ആദിലേനോട് വീണ്ടും വീണ്ടും കാര്യങ്ങൾ പറഞ്ഞു. ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നു. അതായത് ആദില പാത്രം കഴുകണില്ല എന്നുള്ളത് അനീഷ് ഒരു പ്രാവശ്യം മാത്രമേ പറയാൻ പാടുള്ളൂ. ലക്ഷ്മി റാണീൻ്റെ അടുത്തത്, ലക്ഷ്മി മഹാറാണീൻ്റെ അടുത്ത സംഭവം ഒരു പ്രാവശ്യം അനീഷ് പറയാൻ പാടുള്ളൂ, 2-3 പ്രാവശ്യം അനീഷ് പറയാൻ പാടില്ല. ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്. ഓക്കെ, എന്നാൽ അങ്ങനെയാണെങ്കിൽ രണ്ടാമത് ആദിലേനെ നോമിനേറ്റ് ചെയ്യണ്ടേ? ഫിസിക്കൽ അസോൾട്ട് എന്നൊരു സംഭവം ഉണ്ടായിട്ടില്ലേ? എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമല്ലേ? ടാസ്ക് കൊളാക്കാൻ ആദിൽ എന്തൊക്കെ പരിപാടികൾ കാണിച്ചു എന്നുള്ളത് പറഞ്ഞിട്ടില്ലേ? അതിനെക്കുറിച്ചൊന്നും പറയാനില്ലല്ലോ. പക്ഷേ ലക്ഷ്മി രണ്ടാമത് നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഫുഡ് കൊടുത്ത് പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നു, ബിന്നിനെ ബിച്ചി എന്ന് വിളിക്കുന്നു. അപ്പോൾ ആ ബിച്ചി എന്ന് വിളിച്ചത് വലിയ വിഷയമായിട്ടുണ്ട്. പക്ഷേ അവിടെ ഫിസിക്കൽ അസോൾട്ട് പ്രശ്നമല്ല, ആദിലേനെ സേവ് ചെയ്യണം. കാരണം ആദിലേനെ ഇനി നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്കാർ പറയും ഇപ്പോഴും അവൾ പഴയ രീതിയിൽ കൊണ്ടു നടക്കണം എന്നുള്ളത്. ലക്ഷ്മി വളരെ വിദഗ്ധമായിട്ടാണ് ആദിലേനെ നൂറിനെ ഒഴിവാക്കുന്നതും നിവിനെ സപ്പോർട്ട്. ലക്ഷ്മിയുടെ ആ ഒരു ഡബിൾ സ്റ്റാൻഡ് കളിയും ആ ഫേക്ക് കളിയും ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് ആദിലേനെയും നൂറേനെയും തലോടും മാറ്റി നിർത്തുന്നു പറഞ്ഞാൽ മൈൻഡ് ചെയ്യുന്നില്ല, എന്നിട്ട് നെവിനെ തലോടുക. അപ്പോൾ എന്താ വെച്ചാൽ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നാവുമല്ലോ. ആദിലെ നൂറിനും പേരെടുക്കാൻ പോലും ലക്ഷ്മിക്ക് പേടിയാണ്. അത്രയും പേടിയായിട്ടുള്ള പേടിച്ചു തൂറിയായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് അവിടെയുള്ള ലക്ഷ്മി മഹാറാണി. പിന്നെ ആദില വരുന്നു. ആദ്യം വളരെ ലൈറ്റായിട്ട് നെവിനെ പറഞ്ഞു പോകുന്നു, ടാസ്ക് സീരിയസ് അല്ല എന്ന് പറയുന്നു. പിന്നെ ആദില ഈ വിഷയം കംപ്ലീറ്റ് ആ ഒരു നോമിനേഷൻ്റെ പവർ സംസാരിക്കാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഉപയോഗിച്ചത് അനീഷിനെ കുറ്റം പറയാൻ വേണ്ടിയിരുന്നു. അതായത് അനീഷിനെ പറ്റി പറഞ്ഞു, ടാസ്ക് കൊളാക്കി, മുടി ഇതാക്കി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുതുകത്തടിച്ചതിനെ കുറിച്ച് പറഞ്ഞതെന്താ വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് മുട്ടാൻ പാടില്ലെന്ന്. അവിടെ ഉള്ള ഒരു പെൺകുട്ടി കാർഡ് ഇറക്കിയിട്ടോ, ഒരു ലേഡി കാർഡ് അവളെ ഇറക്കി, സ്ത്രീ കാർഡ്, ജെൻഡർ കാർഡ് അല്ലേ ഇറക്കി. അതായത് ഞാൻ അറിയാതെ ഉന്തി എന്നുള്ള കണ്ടീഷനിൽ ഇയാൾ അറിയാതെ ഉന്തിയതാണ് സമ്മതിച്ചു. എന്നിട്ട് ദേഹത്ത് തട്ടി. അപ്പോൾ അതൊരു പെൺകുട്ടി എന്നുള്ള കാര്യത്തിൽ ഞാൻ സോറി പറയുന്നു. ആ ഒരു കാര്യം കൊണ്ടും ഇത് മാത്രമല്ല പല പ്രാവശ്യം ഇറിറ്റേറ്റിംഗ് സ്വഭാവം അനീഷ് കാണിക്കുന്നതുകൊണ്ടാണ് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അവളുടെ ഇഷ്ടം എന്താണെങ്കിലും. അതിലിടയ്ക്ക് ഒനിയിൽ അവിടെ നിന്ന് സംസാരിക്കും, ഒനിലും ജിസേലും കൂടി സംസാരിക്കുന്നുണ്ട്. അതിലിടയ്ക്ക് ആദില തെറ്റിപ്പോയി, അനീഷ് മറുപടി പറയുന്നു. അനീഷ് മറുപടി പറയുന്ന സമയത്ത് അത് കേൾക്കാനുള്ള ആ ഒരു സഹിഷ്ണുത ഇല്ല. കാരണം അവരുടെ സ്പേസ് തന്നെയാണ്, അവർ പറയേണ്ട സത്യം തന്നെയാണ്. പക്ഷേ അത് അനീഷിന് മാത്രം ബാധകമല്ല, എല്ലാവർക്കും അത് ബാധകമാണ്. അതിൽ സംസാരിക്കുന്ന സമയത്ത് എന്താ അനീഷ് മറുപടി പറയാൻ പറ്റില്ല, കാരണം അജ്ജായിത്തെ വർത്താനാണ് അമ്മയുടെ വായെന്ന് വരുന്നത്. പിന്നെ അടുത്ത് anumol വന്നു. anumol വന്നിട്ട് ജയിലുകളിൽ കിടക്കുന്നതുകൊണ്ടൊന്നും ആരും നന്നാവാൻ പോകുന്നില്ല. അതിനിടയ്ക്ക് ജിസേൽ ഒനിലിനോട് സംസാരിക്കുകയാണ്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ പ്ലാനിങ് നടക്കുകയാണോ എന്നുള്ളത് അനുമോൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയാണ്, നെവിനെയാണ്. അനുമോൾ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മുടി കുടുങ്ങി നിങ്ങൾ ഈ പിന്നെ അവർ വർക്കേഴ്സ് കംപ്ലീറ്റ്, ഏജൻസി കംപ്ലീറ്റ് കുപ്പി ഊതിയും കൊണ്ടാണ് കൊണ്ടുവന്നത്, അതൊന്നും ഓണർ കണ്ടിട്ടില്ല, ഞങ്ങളത് കണ്ടുപിടിച്ചു. അത് അനീഷ് വളരെ കൃത്യമായിട്ടൊരു പോയിന്റ് ചോദിച്ചു, നിങ്ങളുടെ QC controller എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി സർവ്വവ്യാപിയാണോ? എൻ്റെ കമ്പനിക്കകത്താണോ നിങ്ങൾ വന്നിരിക്കുന്നത്? നിങ്ങൾ സർവ്വവ്യാപിയാണോ? അതായത് ഏജൻറ്റുമാർ കൊണ്ടുവരുന്ന കുപ്പി എങ്ങനെയാണ് ഇയാൾ എടുക്കുന്നത് എന്നുള്ളത്, കമ്പനി മുതലാളി എടുക്കുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കുന്നത് ഏതോ സ്ഥലത്തിരിക്കുന്ന ക്വാളിറ്റി കൺട്രോളർ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചാൽ വാലിഡ് ക്വസ്റ്റ്യൻ അല്ലേ? ബുദ്ധിയുണ്ട് അവന്, ബുദ്ധിയുണ്ട് അല്ലേ? അനീഷിന് ബുദ്ധിയുണ്ട്, അത് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കണു. അനീഷ് വളരെ കൃത്യമായിട്ട് ബുദ്ധി ഉപയോഗിച്ചു. അത് ബാക്കിയുള്ള പോഴകന്മാർക്കും മണ്ടന്മാർക്കും മനസ്സിലായില്ലെങ്കിൽ എന്താ കാട്ടുക? QC controller കൊണ്ട് അവനവൻ്റെ മുന്നിലെത്തുന്ന കുപ്പി നോക്കിയിട്ടും അതിനുള്ള ബോട്ടിലാ നോക്കുക, അപ്പോഴേ അവരുടെ ഓഫീസിലേക്ക് എത്തുന്നുള്ളൂ. അവരുടെ ഓഫീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനിക്കകത്തല്ല. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള വല്ല മൂളയും ഇതും വേണ്ടേ? അനുമോളുടെ ഒരു സാധനമാണത്. അപ്പോൾ അതിന് മറുപടി ആയിട്ട് പോകാൻ പറഞ്ഞത്. പിന്നെ നെവിനെ ഫുഡും ഉറക്കം മാത്രമേ നടക്കണുള്ളൂ. അപ്പോൾ നെവിൻ അനുമോൾ സംസാരിക്കുന്ന സമയത്ത് നെവിൻ കൗണ്ടർ ചെയ്യുന്നുണ്ട്, അതൊന്നും ആർക്കും വിഷയമല്ല. അനുമോൾ നെവിൻ തമ്മിൽ സംസാരം നടക്കുന്നു, അപ്പോൾ വേറെ ഒരാൾക്കും വിഷയമല്ല. നേരെ മറിച്ച് അനീഷാണ് അതിന് കൗണ്ടർ ചെയ്തതെങ്കിൽ, അതിന് മുന്നേ അനീഷ് കൗണ്ടർ ചെയ്തപ്പോൾ എല്ലാവരും ഒച്ചമുളിണ്ടാക്കിയ ആൾക്കാർ പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കണം അവിടെ ഊളകൾ. അടുത്തത് നൂറ. ഞാൻ അങ്ങനെ അനീഷിനെ സപ്പോർട്ട് ചെയ്യണമായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? എനിക്കും തോന്നുന്നുണ്ട്. ഞാനും അങ്ങനെ അനീഷിനെ കാരണം സപ്പോർട്ട് ചെയ്ത് പോകും കേട്ടോ. കാരണം വെച്ചാൽ ഇത് ശരിയല്ല. ഞാൻ ലൈവ് കണ്ടോണ്ടാണ് പറയുന്നത്, ലൈവ് വേറെ ഒന്നുമല്ല, അവർ നമുക്ക് കാണിച്ചു തരുന്ന ലൈവ്. പിന്നെ നൂറ വന്നു, അനീഷിനെ ടാസ്കിൽ ഭയങ്കര അഗ്രഷനാണ്, ചവിട്ടിക്കൂട്ടി അങ്ങനത്തെ കാര്യം, ചൊറിയനാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ. പിന്നെ ആദിലേനെ ദേഷ്യം കുറവാണ്, പെട്ടെന്ന് മോൾക്ക് ഭയങ്കര ദേഷ്യമാണ്, ബേബിക്ക് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ടാണ് ബേബിനെ മറ്റേ ബേബി ചെയ്യുന്നത്. അതിൻ്റെ ബാക്കി ഒരു ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോ കൂടി വന്നിട്ടുണ്ട്, ഇവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒരു പിണ്ണാക്കുണ്ടാകുമ്പോൾ അവർ ഇഷ്യൂ ഡൈവേർട്ട് ചെയ്യാണ്. അവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞു എന്നുള്ള കണ്ടീഷനിലാക്കിയിട്ട് കോണ്ടന്റ് കൊണ്ടുപോകാനുള്ള ക്ലിയർ പ്ലാനാണ് ആദില നൂറയുടെ. അല്ലാണ്ട് അവർ തമ്മിൽ യാതൊരുവിധ ഇഷ്യൂ ഉണ്ടാവില്ല എന്നുള്ള 100% ഷുവറാണ്. അതാണ് ആ പ്രൊമോയിൽ കണ്ടത്. ചിലപ്പോൾ ഒരു പക്ഷേ ഒന്നും ഉണ്ടായിരിക്കില്ല, പ്രൊമോ കണ്ടത് പ്രകാരമാണ് ഞാൻ പറയുന്നത്. അത് അതിലേക്ക് പിന്നെ എന്താ വെച്ചാൽ എന്തെങ്കിലും കാര്യം ആര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിപ്പോൾ ബേബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ അക്സെപ്റ്റ്, ഈ ബേബിനും ബേബിനൊന്നും ചവിട്ടി പുറത്താക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു ബേബിനെ അവിടെ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ബിഗ് ബോസെ ഇത് സംഗതി ശരിയാവില്ല കേട്ടോ. One baby has to go out definitely. പിന്നെ ജിസേൽ വരുന്നു. പിന്നെ നെവിനെ പറ്റി, നെവിനും പിന്നെ ആദിലയാണ് ജിസേലിൻ്റെ നോമിനേഷൻ. ജിസേൽ പറഞ്ഞത് ആദിലേനെന്താ വെച്ചാൽ ആദിലേനെ അനീഷ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, തെറിവാക്ക് പറഞ്ഞു, അതാണ് സംഭവം. അപ്പോൾ അടി കണ്ടിട്ടില്ല ആരും കേട്ടോ, നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ആര്യൻ വരുന്നു. ആര്യൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെയാണ്. ഗെയിം മനസ്സിലായില്ല എന്നുള്ളതാണ്. രണ്ടാമത് ആര്യൻ്റെ നോമിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ആദിലെ നോമിനേറ്റ് ചെയ്ത് ഫിസിക്കൽ അസോൾട്ട്. കാരണം ആര്യൻ പറഞ്ഞു വളരെ കൃത്യമായിട്ട്, അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ആ വോയിസും പ്ലേ ചെയ്തത്. കാരണം വളരെ കൃത്യമായിട്ട് ആര്യൻ പറഞ്ഞതാണ്, ഞാൻ ആ ഫിസിക്കൽ അസോൾട്ട് കണ്ടു. ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വേർഡ് അവിടെ മ്യൂട്ട് ചെയ്തു, റിഫ്ലക്ഷൻ അല്ല അത്, നേരെ അനീഷ് ഇങ്ങനെ തട്ടിയതിനുള്ള റിഫ്ലക്ഷൻ അല്ല. ആദില വളരെ കൃത്യമായിട്ട് ഫിസിക്കൽ അസോൾട്ട് ചെയ്താന്നുള്ളത് കൃത്യമായിട്ട് ആര്യൻ പറഞ്ഞു. ഇതിലേറെ കൂടുതൽ ഇനി ആരും ഒന്നും പറയാനില്ല. ബിഗ് ബോസ് ഇത് കണ്ടേ പറ്റൂ, ഇതെടുത്ത് കാര്യങ്ങൾ സംസാരിച്ചേ പറ്റുള്ളൂ. ഇത് എത്ര എവിടെ എത്തും ഈ വീഡിയോ എന്നുള്ളത് അറിയില്ല, പക്ഷെ എന്നാലും ഇത് കണ്ടേ പറ്റുള്ളൂ. അത് കാര്യങ്ങൾ പറഞ്ഞു, അത് വളരെ കൃത്യമായിട്ട് ആര്യൻ നോമിനേറ്റ് ചെയ്തു. പിന്നെ അക്ബർ വന്നു. അക്ബർ അനീഷിനെ ടാസ്ക് കൊളാക്കിയുണ്ട്. അക്ബർ ഒരു ഊളെ ഓള. ആദിലേനെ നോമിനേറ്റ് ചെയ്ത് ഇവരുടെ നാടകം കാണാൻ വയ്യെന്ന്. പിന്നെ ഇവൻ്റെ നാടകം കാണാൻ വയ്യെങ്കിൽ നീ കാണണ്ടോ, അവർക്കും കൂടെയുള്ള സ്പേസാണ്, അവരെന്താ വെച്ചാൽ തീരുമാനിച്ചോട്ടെ. എനിക്കത് പറയുമ്പോൾ എന്താ അറിയോ, ഈ അക്ബറിൻ്റെയൊക്കെ നോമിനേഷൻ കാണുമ്പോൾ തന്നെ ബോറടിക്കും, എന്തൊക്കെ എന്തിനാ ഇവനൊന്ന് പറയുന്നത്. പക്ഷേ അവൻ സത്യം പറഞ്ഞാൽ അവൻ അവിടെയും ഫിസിക്കൽ അസോൾട്ടിനെ പറ്റി പറഞ്ഞു. പക്ഷേ അക്ബർ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, സോറി, യെസ്, അക്ബർ ഒരു കാര്യം പറയാതെ വയ്യ. അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട് അവിടെ, ഫിസിക്കൽ അസോൾട്ട് മാത്രമല്ല മൈ തെറി വിളിച്ചു എന്ന്. കാരണം വെച്ചാൽ ഇവൻ കണ്ട് തെറി വിളിയിൽ ഇവനെ ഒരുപാട് ക്രൂശിച്ചല്ലേ, അപ്പോൾ അങ്ങനെ തെറി വിളിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം കൊണ്ട് തന്നെ ആദിലിനി. പിന്നെ നെവിൻ വന്നു. നെവിൻ പറഞ്ഞതെന്ന് വെച്ചാൽ റൂൾ വയലേഷനാണ് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ടുള്ളത്. എന്ത് റൂൾ വയലേഷനാണെന്നുള്ളത് അവിടെ മ്യൂട്ട് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ്. റൂൾ വയലേഷൻ ചെയ്തു, അതുകൊണ്ട് അനീഷിനെയാണ്. ആദില ഫിസിക്കൽ അസോൾട്ട് പ്ലസ് തെറി, ഈ ഒരു കാര്യം കൊണ്ടാണ് നെവിൻ നോമിനേറ്റ് ചെയ്തത്. പിന്നെ അഭിലാഷ് വന്നു, ഗിസേലിനെയും ആദിലേനെയും നോമിനേറ്റ് ചെയ്തു. ഇതാണ് റീസൺ. എന്ന് വെച്ചാൽ ഗിസേലിനെ ഇംഗ്ലീഷ് സംസാരിക്കുന്നു എന്നുള്ള കാര്യം, ഇംഗ്ലീഷിൽ തെറി വരുന്ന ഇംഗ്ലീഷ് സംസാരിക്കുന്നു, എഫ് വേർഡിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അഭിലാഷ് വന്ന് നോമിനേറ്റ് ചെയ്ത് ജിസേലിനെയും ആദിലേനെയും. പിന്നെ സാബമാൻ ഞാൻ പറഞ്ഞു ഓൾറെഡി നെവിനെ നോമിനേറ്റ് ചെയ്തു, അവന് സ്പെഷ്യൽ പ്രിവിലേജ് ഉണ്ട്. രണ്ടാമത് അനീഷിൻ്റെ ഗുണ്ടായിസം. ഈ അനീഷിൻ്റെ ഗുണ്ടായിസത്തിൽ അവൻ ആദിലയുടെ ഗുണ്ടായിസം നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഒനിയിൽ വന്ന് പറഞ്ഞു തെറി and the other issue. And അപ്പോൾ ഒനിയിൽ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ആദിലിനി അനീഷിനെയാണ്. ഓക്കെ, ഇതാണ് കംപ്ലീറ്റ് നോമിനേഷൻ ഉള്ളത്. സത്യം അനീഷ് തെറ്റ് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അനീഷ് ചെയ്യുന്നത് മാത്രം തെറ്റ് എന്നുള്ള കണ്ടീഷനിൽ അവിടെ മുന്നോട്ട് പോകുന്നു. അതിന് എതിരെയാണ് ഞാൻ എപ്പോഴും സംസാരിക്കുന്നത്. ഒരാൾ തെറ്റ് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അനീഷ് ടാസ്കിൽ ചെയ്തത് തെറ്റാണ്, ഇറിറ്റേറ്റിംഗ് സ്വഭാവമുണ്ട്, തെറ്റാണ്. പക്ഷേ അനീഷ് ചെയ്തത് മാത്രം തെറ്റ്, ബാക്കിയുള്ളവർക്ക് മുഴുവൻ കണ്ണടയ്ക്കുന്ന സ്വഭാവം. അങ്ങനെ ഒരു കോമണർ എന്നുള്ള കണ്ടീഷനിൽ, അങ്ങനെ സാധാരണക്കാരൻ എന്നുള്ള കണ്ടീഷനിൽ അയാളെ സൈഡാക്കി നിർത്താൻ പറ്റില്ല. സോ കോൾഡ് സെലിബ്രിറ്റീസിൻ്റെ മുന്നിൽ അത്രയും സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കുന്ന ഒരു സാധാരണക്കാരനാണ് അയാളെങ്കിൽ he has to be seen and recognised by people. അത് ഡെഫിനറ്റ്ലി അത് ആൾക്കാർ ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് സപ്പോർട്ടുണ്ട്, ആൾക്കാർ അനീഷിന് സപ്പോർട്ടുണ്ട്, ചിലരുടെ കേസൊന്നുമല്ല. അതാണ് ഇവരുടെ പേടി, ഈ ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെ പേടി അതാണ്, വീക്കായിട്ടുള്ള ആൾക്കാരുടെ പേടി അതാണ്. ഷാനവാസിനെ പോലുള്ള ആൾക്കാർ ഇവനെ ചേർത്ത് നിർത്താൻ നോക്കുകയാണ്, ചേർത്ത് നിർത്തിയിട്ട് അവൻ്റെ ഗെയിം പൊളിക്കാൻ നോക്കുകയാണ്. രണ്ടുപേരും വേറെ വേറെ കളിക്കുന്ന സമയത്ത് മാത്രമേ അവർ രണ്ടുപേർക്കും ഗെയിം ഉണ്ടാവുള്ളൂ. എസ്പെഷ്യലി അനീഷിൻ്റെ ഗെയിം കൊളാക്കാനാണ് ഷാനവാസ് ശ്രമിച്ചിട്ടുള്ളത്. അനീഷ് കയറി വരണം, because he has got potential. ബാക്കിയുള്ള എല്ലാവരേക്കാളും കൂടുതൽ പൊട്ടൻഷ്യൽ അവനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പേഴ്സണലായിട്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. സോറി, ഡിലേ കുറച്ച് ലെങ്തി ആയിപ്പോയി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.